പണയം വെക്കപ്പെട്ടവനാകുന്നു. അവർക്ക് പരിചരണത്തിനായി ചെറുപ്പക്കാർ അവരുടെ അടുത്ത് ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കും. അവർ സൂക്ഷിച്ചു വെക്കപ്പെട്ട മുത്തുകൾ പോലെയിരിക്കും. ആർ അള്ളാഹുവേയും അവന്റെ ദൂതനെയും അനുസരിക്കുന്നുവോ അവർ അള്ളാഹു അനുഗ്രഹിച്ചവരായ പ്രവാചകന്മാർ, സത്യസന്ധന്മാർ, രക്തസാക്ഷികൾ, സച്ചരിതന്മാർ എന്നിവരോടൊപ്പമായിരിക്കും. അവർ എത്ര നല്ല കൂട്ടുകാർ! അള്ളാഹുവിങ്കിൽ നിന്നുള്ള അനുഗ്രഹമത്രേ അത്. എല്ലാം അറിയുന്നവനായി അള്ളാഹു മതി. ദൃഷ്ടി നിയന്ത്രിക്കുന്നവരും വിശാലമായ കണ്ണുകളുള്ളവരുമായ സ്ത്രീകൾ അവരുടെ അടുത്ത് ഉണ്ടായിരിക്കും. സൂക്ഷിച്ചു വെക്കപ്പെട്ട മുട്ടകൾ പോലെയായിരിക്കും അവർ.
ആ പൂന്തോപ്പിൽ ലജ്ജാവതികളും നിമീലിത നയനകളുമായ സുന്ദരിമാർ അവർക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടായിരിക്കും. അതിനു മുമ്പ് ജിന്നോ മനുഷ്യനോ അവരെ സ്പർശിച്ചിട്ടില്ല. അവർ മൊത്തം പവിഴവും പോലെ സൗന്ദര്യധാമങ്ങളായിരിക്കും. ഭൂമിയിൽ നിന്ന് മരിച്ചുപോയ സ്ത്രീകളെ നാം പ്രത്യേകം സൃഷ്ടിക്കുന്നതായിരിക്കും. നാം അവരെ കന്യകകളായി പുനഃസൃഷ്ടിക്കുന്നു. സമപ്രായക്കാരും സ്നേഹമസൃണരുമായിരിക്കും. ഇവർ വലതുപക്ഷക്കാർക്കുള്ള ജീവിതസഖികളായിരിക്കും. അവർ തമ്പുകളിൽ ഒതുങ്ങിക്കഴിയുന്ന ഹൂറികളാകുന്നു. മനുഷ്യരോ ജിന്നുകളോ ഇതിനു മുമ്പ് അവരെ സ്പർശിച്ചിട്ടില്ല. അവർ സ്വർഗത്തിലെ ഹരിതാഭമായ പരവതാനിയിൽ അമൂല്യസുന്ദരമായ ഉപധാനങ്ങളിൽ ചാരിക്കിടക്കുന്നു. അതിസുന്ദരികളായ ഹൂറിമാർ അവർക്ക് തോഴികളായുണ്ടായിരിക്കും. പ്രത്യേകം സൂക്ഷിക്കപ്പെട്ട മുത്തുമണികളെപ്പോലെയുള്ള ഹൂറികൾ. തങ്ങളുടെ പ്രവർത്തനങ്ങൾക്കുള്ള സമ്മാനമായിട്ടാണ് ഇവ നൽകപ്പെടുന്നത്. അപശബ്ദമോ കുറ്റപ്പെടുത്തലോ അവർക്കവിടെ കേൾക്കാൻ സാധിക്കുകയില്ല. ആശംസകളും ആശിസ്സുകളുമല്ലാതെ മറ്റൊന്നും അവർ കേൾക്കുകയില്ല. എന്നാൽ ഭക്തജനങ്ങൾ ശാന്തമായ മന്ദിരങ്ങളിൽ പരിലസിക്കും, ഉദ്യാനങ്ങളിലും അരുവികളിലും. അവർ പട്ടിനാലും കസവിനാലുമുള്ള ആടകളണിഞ്ഞ് മുഖാമുഖം ഉപവിഷ്ടരാകും. ഇതാണ് അവരുടെ പ്രഭാവം. വിശാലാക്ഷികളായ തരുണികളെ അവർക്ക് നാം ഇണകളാക്കി കൊടുക്കും. അവിടെ അവർ പേടിക്കാതെ നാനാവിധ പഴങ്ങൾ ആവശ്യപ്പെടും. ആദ്യ മരണമല്ലാതെ മറ്റൊരു മരണം അവർ രുചിക്കുകയില്ല. നരകശിക്ഷയിൽ നിന്ന് അവരെ അവൻ കാത്തുരക്ഷിക്കും. നിന്റെ രക്ഷിതാവിൽ നിന്നുള്ള ഔദാര്യമായി ഇതാണ് മഹത്തായ വിജയം.
തീർച്ചയായും സ്വർഗവാസികൾ അന്ന് ഓരോ ജോലിയിലായിക്കൊണ്ട് സുഖമനുഭവിക്കുന്നവരായിരിക്കും. അവരും അവരുടെ ഇണകളും തണലുകളിൽ അലങ്കൃതമായ കട്ടിലുകളിൽ ചാരിയിരിക്കുന്നവരായിരിക്കും. അവർക്കവിടെ പഴവർഗങ്ങളുണ്ട്.
അവർക്ക് തങ്ങൾ ആവശ്യപ്പെടുന്നതെല്ലാമുണ്ട്. സമാധാനം അതായിരിക്കും കരുണാനിധിയായ രക്ഷിതാവിങ്കൽ നിന്ന് അവർക്കുള്ള അഭിവാദ്യം. അതിനകത്ത് അവരുടെ പ്രാർത്ഥന അല്ലാഹുവേ നിനക്ക് സ്തോത്രം എന്നായിരിക്കും. അതിനകത്ത് അവർക്കുള്ള അഭിവാദ്യം സമാധാനം എന്നായിരിക്കും. അവരുടെ പ്രാർത്ഥനയുടെ അവസാനം ലോകരക്ഷിതാവായ അല്ലാഹുവിന് സ്തുതി എന്നായിരിക്കും. തീർച്ചയായും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരാരോ അവർക്കാണ് മുറിഞ്ഞു പോവാത്ത പ്രതിഫലമുള്ളത്. നബിയെ, ഞാൻ ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ് എന്ന് എന്റെ ദാസന്മാരെ വിവരമറിയിക്കുക. എന്റെ ശിക്ഷ തന്നെയാണ് വേദനയേറിയ ശിക്ഷ എന്നും വിവരമറിയിക്കുക. കുറ്റവാളികളെ ദാഹാർത്തരായ നിലയിൽ നരകത്തിലേക്ക് നാം തെളിച്ചു കൊണ്ടുപോകുകയും ചെയ്യുന്ന ദിവസം.
അവർ തീക്കാറ്റിലും തിളയ്ക്കുന്ന വെള്ളത്തിനുമിടയ്ക്കായിരിക്കും, കറുത്ത പുകയുടെ നിഴലിൽ. കുളിർമയോ സന്തോഷമോ നൽകുന്ന ഒന്നും അവിടെ ഉണ്ടായിരിക്കില്ല.
സത്യനിഷേധികൾക്കായി ചങ്ങലകളും വിലങ്ങുകളും കത്തിജ്വലിക്കുന്ന നരകവും നാം ഒരുക്കിവച്ചിരിക്കുന്നു.
ആ നരകത്തിൽ ഒരു ഇടുങ്ങിയ സ്ഥലത്ത് ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ട നിലയിൽ അവരെ ഇട്ടാൽ അവിടെ വച്ച് അവർ നാശമേ എന്ന് വിളിച്ചു കേഴുന്നതാണ്. ഇന്ന് നിങ്ങൾ ഒരു നാശത്തെ വിളിക്കേണ്ടതില്ല, ധാരാളം നാശത്തെ വിളിച്ചുകൊള്ളുക എന്നായിരിക്കും അവർക്ക് കിട്ടുന്ന മറുപടി.
അവർക്കുമീതെ അവരെ മൂടിക്കളയുന്ന അഗ്നി വലയം ചെയ്യും. ഹുത്വമ എന്താണെന്നറിയാമോ? അത് അള്ളാഹുവിന്റെ ആളിക്കത്തുന്ന അഗ്നിയാണ്, ഹൃദയത്തിൽ പടർന്നു കയറുന്ന അഗ്നി. അതവർക്കുമീതെ വലയം ചെയ്യുന്നു. ഉയർന്ന സ്തംഭങ്ങളായി ആ അഗ്നി അവരെ വലയം ചെയ്യും.
തീർച്ചയായും നമ്മുടെ തെളിവുകൾ നിഷേധിച്ചവരെ നാം നരകത്തിലിട്ട് കരിക്കുന്നതാണ്. അവരുടെ തൊലികൾ വെന്തുപോകുമ്പോഴെല്ലാം അവർക്ക് നാം വേറെ തൊലികൾ മാറ്റിക്കൊടുക്കുന്നതാണ്. അവർ ശിക്ഷ ആസ്വദിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടിയാണത്. തീർച്ചയായും അല്ലാഹു പ്രതാപവാനും യുക്തിമാനുമാകുന്നു. ഈ രണ്ടു വിഭാഗം രണ്ട് എതിർകക്ഷികളാകുന്നു.
തങ്ങളുടെ രക്ഷിതാവിന്റെ കാര്യത്തിൽ അവർ എതിർവാദക്കാരായി. എന്നാൽ അവിശ്വസിച്ചവരാരോ അവർക്ക് അഗ്നി കൊണ്ടുള്ള വസ്ത്രങ്ങൾ മുറിച്ചു കൊടുക്കപ്പെടുന്നതാണ്. അവരുടെ തലയ്ക്കുമീതെ തിളക്കുന്ന വെള്ളം ചൊരിയപ്പെടുന്നതാണ്. അതുനിമിത്തം അവരുടെ വയറുകളിലുള്ളതും ചർമ്മങ്ങളും ഉരുക്കപ്പെടും. അവർക്ക് ഇരുമ്പിന്റെ ദണ്ഡുകളുമുണ്ടായിരിക്കും. അതിൽ നിന്ന് കഠിന ക്ലേശം നിമിത്തം പുറത്തു പോകാൻ അവർ ഉദ്ദേശിക്കുമ്പോഴെല്ലാം അതിലേക്ക് തന്നെ അവർ മടക്കപ്പെടുന്നതാണ്. എരിച്ചുകളയുന്ന ശിക്ഷ നിങ്ങൾ ആസ്വദിച്ചുകൊള്ളുക എന്ന് അവരോട് പറയപ്പെടുകയും ചെയ്യും. അവർക്ക് നരകാഗ്നിയാലുള്ള മെത്തയും അവരുടെ മീതെ കൂടി പുതപ്പുകളും ഉണ്ടായിരിക്കും. അപ്രകാരമാണ് നാം അക്രമികൾക്ക് പ്രതിഫലം നൽകുന്നത്. അവരുടെ മുകൾ ഭാഗത്തുനിന്നും അവരുടെ കാലുകൾക്കടിയിൽ നിന്നും ശിക്ഷ അവരെ മൂടിക്കളയുന്ന ദിവസത്തിൽ അന്ന് അള്ളാഹു പറയും, നിങ്ങൾ പ്രവർത്തിച്ചിരുന്നതിന്റെ ഫലം നിങ്ങൾ ആസ്വദിച്ചുകൊള്ളുക.
സക്കർ എന്താണെന്നറിയാമോ? അത് ഒന്നും ബാക്കിയാക്കുകയില്ല, ആരെയും വിട്ടുകളയുകയുമില്ല. തൊലിയെ കരിച്ചു കളയുന്നതാണത്.
എന്നാൽ ധിക്കാരം കാണിച്ചവരാരോ അവരുടെ വാസസ്ഥലം നരകമാകുന്നു. അവർ അതിൽ നിന്ന് പുറത്തു കടക്കാൻ ഉദ്ദേശിക്കുമ്പോഴൊക്കെ അതിലേക്ക് തന്നെ അവർ തിരിച്ചയക്കപ്പെടുന്നതാണ്. നിങ്ങൾ നിഷേധിച്ചു തള്ളിക്കളഞ്ഞിരുന്ന ആ നരകത്തിലെ ശിക്ഷ നിങ്ങൾ ആസ്വദിച്ചുകൊള്ളുക എന്ന് അവരോട് പറയപ്പെടുകയും ചെയ്യും. അവർക്ക് അവരുടെ മുകൾ ഭാഗത്ത് തീയിന്റെ തട്ടുകളുണ്ട്, അവരുടെ കീഴ്ഭാഗത്തുമുണ്ട് തട്ടുകൾ. അതിനെപ്പറ്റിയാകുന്നു അള്ളാഹു തന്റെ ദാസന്മാരെ ഭയപ്പെടുത്തുന്നത്. ആകയാൽ എന്റെ ദാസന്മാരെ, നിങ്ങൾ എന്നെ സൂക്ഷിക്കുവിൻ. എന്നാൽ നിർഭാഗ്യമടഞ്ഞവരാകട്ടെ അവർ നരകത്തിലായിരിക്കും. അവർക്കവിടെ നെടുവീർപ്പും തേങ്ങിക്കരച്ചിലുമാണുണ്ടായിരിക്കുക.
കുറ്റവാളികൾ നിഷേധിച്ചുകൊണ്ടിരുന്നത് ഏതൊന്നാണോ ആ നരകമാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലുള്ളത്. ആ ചുട്ടുപൊള്ളുന്ന നരകത്തിനും തിളയ്ക്കുന്ന വെള്ളത്തിനുമിടയിൽ അന്നവർ ചുറ്റിത്തിരിയും.
ചുട്ടുതിളക്കുന്ന വെള്ളത്തിലൂടെ പിന്നീട് അവർ നരകാഗ്നിയിൽ എരിക്കപ്പെടുകയും ചെയ്യും. നരകാഗ്നി അവരുടെ മുഖങ്ങൾ കരിച്ചു കളയും. അവരതിൽ പല്ലിളിച്ചവരായിരിക്കും.
അവർ മുള്ളുകളില്ലാത്ത ഇലന്തമരങ്ങൾക്കിടയിൽ ഉല്ലസിക്കും. അവർ ഫലങ്ങൾ പടലകളായി കുലച്ച ത്വൽഹ മരങ്ങൾക്കിടയിലായിരിക്കും. വിശാലമായി പരന്നുകിടക്കുന്ന കാനനഛായകളിൽ ഉല്ലസിക്കും. സ്ഥിരമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ജലധാരകൾക്കിടയിൽ, ധാരാളമായ പഴങ്ങൾക്ക് മധ്യേ. ആ പഴങ്ങൾ പ്രത്യേക കാലത്തേക്കോ പ്രത്യേക വിലക്കുകൾക്ക് വിധേയമോ അല്ല. അത്യുന്നതമായ മഞ്ചങ്ങളിൽ അവർ ഇരിപ്പുറപ്പിക്കും. അവരാഗ്രഹിക്കുന്ന തരം മാംസങ്ങളും പഴങ്ങളും നാം ഇഷ്ടാനുസരണം നൽകിക്കൊണ്ടിരിക്കും.
ആ ആരാമത്തിന്റെ ശീതളഛായയിലായിരിക്കും അവർ ഇരിക്കുക. അതിലെ പഴങ്ങൾ പറിക്കാൻ പാകത്തിൽ അവിടെ താണുകിടക്കുന്നുണ്ടാകും. നിങ്ങൾ മതിമറന്ന് തിന്നുകയും കുടിക്കുകയും ചെയ്തുകൊള്ളുക. കഴിഞ്ഞ കാലത്ത് നിങ്ങൾ ചെയ്ത നന്മകളുടെ ഫലമാണത്. അടച്ചു മുദ്രവെച്ച മേത്തരം വീഞ്ഞ് അവർ കുടിപ്പിക്കപ്പെടുന്നു. കസ്തൂരിയായിരിക്കും അതിന്റെ മുദ്ര. മത്സരിച്ചു ജയിക്കണമെന്നാഗ്രഹിക്കുന്നവർ അത് നേടുന്നതിൽ മത്സരിക്കട്ടെ. അതിന്റെ ചേരുവ തസ്നീം ആയിരിക്കും. ദൈവസാമീപ്യം ലഭിച്ചവർ ചേർത്തു കഴിക്കാൻ ഉപയോഗിക്കുന്ന ജലധാരയാണത്. നിശ്ചയമായും സജ്ജനങ്ങൾ കർപ്പൂരം കലർന്ന മദ്യചഷകങ്ങൾ കുടിപ്പിക്കപ്പെടും. അള്ളാഹുവിന്റെ അടിമകൾ കുടിപ്പിക്കപ്പെടുന്ന ഒരു ഉറവ. ഇഷ്ടമുള്ളയിടത്തേക്ക് അവർ ആ ഉറവയെ ഒഴുക്കിക്കൊണ്ടിരിക്കുന്നു.
അവർ സ്നേഹോഷ്മളമായി മദ്യചഷകങ്ങൾ കൈമാറും, അസഭ്യവർഷമോ ദുർവൃത്തികളോ ഇല്ലാതെ.
സ്വർണ്ണ നൂലുകൊണ്ട് മെടഞ്ഞുണ്ടാക്കപ്പെട്ട കട്ടിലുകളിൽ ആയിരിക്കും അവർ. അവയിൽ അവർ പരസ്പരം അഭിമുഖമായി ചാരിയിരിക്കുന്നവരായിരിക്കും. നിത്യജീവിതം നൽകപ്പെട്ട ബാലന്മാർ അവരുടെ ഇടയിൽ ചുറ്റി നടക്കും. കോപ്പകളും കൂജകളും ശുദ്ധമായ ഉറവുജലം നിറച്ച പാനപാത്രവും കൊണ്ട്. അത് കുടിക്കുക മൂലം അവർക്ക് തലവേദനയുണ്ടാവുകയോ ലഹരി ബാധിക്കുകയോ ഇല്ല.
ദൈവഭക്തർക്ക് നൽകാൻ പോകുന്ന സ്വർഗത്തിന്റെ ഉപമ. അതിൽ ദുഷിച്ചു പോകാത്ത ശുദ്ധജലത്തിന്റെ അരുവികൾ, രുചിഭേദം വരാത്ത പാലിന്റെ അരുവികൾ, കുടിക്കുന്നവർക്ക് രുചികരമായ മദ്യത്തിന്റെ അരുവികൾ, ശുദ്ധമായ തേനിന്റെ അരുവികൾ, എല്ലാവിധ പഴങ്ങളും അവർക്ക് അവിടെ നൽകപ്പെടുന്നു. കൂടാതെ അവരുടെ രക്ഷിതാവിൽ നിന്നുള്ള പാപമോചനവും. ഈ അനുഗ്രഹങ്ങൾ നൽകപ്പെട്ടവർ നരകത്തിൽ സ്ഥിരതാമസക്കാർക്ക് സമമാകുമോ? അവിടെ അവർ കുടലുകൾ നുറുക്കിക്കളയുന്ന ചുട്ടുപൊള്ളുന്ന ജലം കുടിപ്പിക്കപ്പെടുന്നു.
അവർക്കുവേണ്ടി കവാടങ്ങൾ തുറന്നുവച്ചിട്ടുള്ള സ്ഥിരവാസത്തിന്റെ സ്വർഗത്തോപ്പുകൾ.
അവർ അവിടെ ചാരി ഇരുന്നു വിശ്രമിച്ചുകൊണ്ട് സമൃദ്ധമായുള്ള ഫലവർഗങ്ങൾക്കും പാനീയത്തിനും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കും. അവരുടെ അടുത്ത് ദൃഷ്ടി നിയന്ത്രിക്കുന്ന സമവയസ്കരായ സ്ത്രീകളുണ്ടായിരിക്കും. ഇതത്രേ വിചാരണയുടെ ദിവസത്തേക്ക് നിങ്ങൾക്ക് വാഗ്ദാനം നൽകപ്പെടുന്നത്. തീർച്ചയായും ഇത് നാം നൽകുന്ന ഉപജീവനമാകുന്നു. അത് തീർന്നു പോകുന്നതല്ല. നബിയെ, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർക്ക് താഴ്ഭാഗത്തുകൂടി നദികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകൾ ലഭിക്കുവാനുണ്ടെന്ന് സന്തോഷവാർത്ത അറിയിക്കുക. അതിലെ ഓരോ വിഭവവും ഭക്ഷിക്കുവാനായി നൽകപ്പെടുമ്പോൾ ഇതിനു മുമ്പ് ഞങ്ങൾക്ക് നൽകപ്പെട്ടത് തന്നെയാണല്ലോ ഇതും എന്നായിരിക്കും അവർ പറയുക. വാസ്തവത്തിൽ പരസ്പര സാദൃശ്യമുള്ള നിലയിൽ അതവർക്ക് നൽകപ്പെടുകയാണുണ്ടായത്. പരിശുദ്ധരായ ഇണകളും അവർക്കവിടെ ഉണ്ടായിരിക്കും. അവർ അവിടെ നിത്യവാസികളായിരിക്കുകയും ചെയ്യും. അള്ളാഹുവിന്റെ പ്രീതിയെ പിന്തുടർന്ന ഒരുവൻ അള്ളാഹുവിന്റെ കോപത്തിന് പാത്രമായ ഒരുവനെപ്പോലെയാണോ? അവന്റെ വാസസ്ഥലം നരകമത്രേ. അത് എത്ര ചീത്ത സങ്കേതം!
ചുട്ടുതിളയ്ക്കുന്ന അരുവിയിൽ നിന്ന് അവർ കുടിപ്പിക്കപ്പെടും. മുള്ളുനിറഞ്ഞ ഉണക്കപ്പുല്ലല്ലാതെ ഒരു ഭക്ഷണവും അവർക്ക് ലഭിക്കുകയില്ല. വിശപ്പിനോ പോഷണത്തിനോ അതുപകാരപ്പെടുകയില്ല.
തീർച്ചയായും അതിനെ നാം അക്രമകാരികൾക്ക് ഒരു പരീക്ഷണമാക്കിയിരിക്കുന്നു. നരകത്തിന്റെ അടിയിൽ മുളച്ചു പൊങ്ങുന്ന ഒരു വൃക്ഷമത്രേ അത്. അതിന്റെ കുല പിശാചുക്കളുടെ തലകൾ പോലെയായിരിക്കും. തീർച്ചയായും അവർ അതിൽ നിന്ന് തിന്ന് വയറു നിറക്കുന്നവരായിരിക്കും. പിന്നീട് അവർക്ക് അതിനുമീതെ ചുട്ടുതിളക്കുന്ന വെള്ളത്തിന്റെ ഒരു ചേരുവയുണ്ട്. തീർച്ചയായും സക്കൂം വൃക്ഷമാകുന്നു നരകത്തിൽ പാപിയുടെ ആഹാരം. ഉരുകിയ ലോഹം പോലിരിക്കും അതിന്റെ കനി. അത് വയറുകളിൽ തിളക്കും, ചുടുവെള്ളം തിളക്കുന്നതുപോലെ. അവർ വെള്ളത്തിനപേക്ഷിക്കുന്ന പക്ഷം ഉരുക്കിയ ലോഹം പോലുള്ള ഒരു വെള്ളമായിരിക്കും അവർക്ക് കുടിക്കാൻ നൽകപ്പെടുന്നത്. അത് മുഖങ്ങളെ എരിച്ചുകളയും. വളരെ ദുഷിച്ച പാനീയം തന്നെ. നരകം വളരെ ദുഷിച്ച വിശ്രമസ്ഥലം തന്നെ. അവന്റെ പിന്നാലെ തന്നെയുണ്ട് നരകം. ചോരയും ചലവും കലർന്ന നീരിൽ നിന്നായിരിക്കും അവന് കുടിക്കാൻ നൽകപ്പെടുന്നത്. അതവൻ കീഴ്പോട്ടിറക്കാൻ ശ്രമിക്കും. അത് തൊണ്ടയിൽ നിന്ന് ഇറക്കാൻ അവന് കഴിഞ്ഞേക്കുകയില്ല.